നടി മോഹിനിയുടെ ജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങൾ ഏറെ ചർച്ചയായതാണ്. മാനസികമായി തകർന്ന ഘട്ടത്തിലാണ് മോഹിനി ഹിന്ദു മതത്തിൽ നിന്ന് ക്രിസ്ത്യൻ മതത്തിലേക്ക് മാറുന്നത്. ഭർത്താവിന്റെ ബന്ധു ചെയ്ത കൂടോത്രമാണ് തന്നെ മാനസികമായി ബാധിച്ചതെന്ന് മോഹിനി പറയുന്നു. ക്രിസ്തു മതത്തിലേക്ക് മാറിയപ്പോഴാണ് തനിക്ക് ആശ്വാസം ലഭിച്ചതെന്നും മോഹിനി വ്യക്തമാക്കിയതാണ്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മോഹിനി. ഒരു അഭിമുഖത്തിലാണ് നടി തന്റെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞെത്തിയത്. ഒരിക്കൽ മാതാപിതാക്കൾ അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ എന്നെ കൺട്രോൾ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. മതം മാറുന്നു എന്ന് പറഞ്ഞപ്പോൾ ഭർത്താവിന് കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നീ ഇനി ചിക്കനും മട്ടനും പാകം ചെയ്യുമല്ലോ എന്നാണ് അദ്ദേഹം ആദ്യം ചോദിച്ചത്. ഭർത്താവായതുകൊണ്ട് എല്ലാത്തിനും എന്നെ നിയന്ത്രിക്കുന്ന ആളല്ല ഭരത്. ഇന്ന് വരെയും എന്റെ ബാങ്ക് അക്കൗണ്ട് എന്തെന്നോ എന്റെ അടുത്ത് എത്ര പൈസയുണ്ടെന്നോ ആഭരണങ്ങളുണ്ടെന്നോ അദ്ദേഹത്തിന് അറിയില്ല. ഞാൻ മരിച്ചാൽ നിങ്ങൾ ഇതെല്ലാം അറിയണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ബാങ്കിൽ നിന്ന് ലെറ്റർ വന്നോളൂ, അപ്പോൾ നീ ഒന്നും പറയണ്ട എന്ന് പറഞ്ഞു. താൻ മതം മാറിയ ശേഷം കുറെ കാലം കഴിഞ്ഞാണ് ഭരത് മതം മാറുന്നതെന്നും മോഹിനി പറഞ്ഞു. ഭരതിന് ജീസസിനെ ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് മതം മാറിയത്. പതിനൊന്ന് വർഷമെടുത്തു. ചർച്ചിൽ എനിക്ക് ഒറ്റയ്ക്ക് പോകുന്നത് ഇഷ്ടമല്ല. ഞായറാഴ്ച എല്ലാവരും കുടുംബത്തോടൊപ്പമാണ് വരിക. ഞാൻ മാത്രം ഒറ്റയ്ക്ക് പോകും. ഭരത് എനിക്കൊപ്പം വരാൻ തുടങ്ങി. ഭരതിന് ജീസസിനെ ഇഷ്ടമായി. നീ തെറ്റ് ചെയ്യാതിരിക്കൂ, ഉറപ്പായും നിന്നെ ഞാൻ കാക്കും എന്നുറപ്പിച്ചു പറയുന്ന ദൈവമാണ്. അങ്ങനെ അദ്ദേഹം ക്രിസ്തു മതത്തിലേക്ക് മാറിയെന്നും മോഹിനി പറയുന്നു. എന്റെ സ്വഭാവം വെച്ച് എന്നിലൊരു കാര്യം എടുത്തു മാറ്റി പുതിയൊരു കാര്യം സ്വീകരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ഞാൻ പിന്നെ മതത്തെ പൂർണ്ണമായും മാറ്റിവെച്ച് പോകണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നടക്കണം. ഞാൻ രാമായണം, മഹാഭാരതം എന്നിവ വായിച്ചു, ഖുറാനും വായിച്ചു. എന്ത് പ്രശ്നത്തിലാണെങ്കിലും ഞാൻ നിന്നെ വന്ന് രക്ഷിക്കുമെന്ന് അവയിൽ പറയുന്നില്ല. ഞാൻ പൂജ ചെയ്യും. എന്നാൽ രാത്രിയായാൽ ഭയമായിരിക്കും. ഇന്ന് എന്ത് ദുസ്വപ്നമാണ് കാണുക എന്ന എന്ന ഭയം. ബൈബിളിൽ ഞാൻ മറ്റെവിടെയും വായിക്കാത്ത കാര്യങ്ങൾ വായിച്ചു. എന്ത് ചെയ്താലും നിന്നോട് ഞാൻ ക്ഷമിക്കുമെന്ന് അതിൽ പറയുന്നുണ്ട്. ഞാൻ വായിച്ചിടത്തോളം ദൈവം ഞാൻ നിന്റെ സുഹൃത്താണെന്നും മറ്റൊരു മതഗ്രന്ഥത്തിലും പറയുന്നില്ല. ക്രിസ്തു മതത്തിലേക്ക് അടുത്തപ്പോൾ തന്റെ ഉള്ളിൽ ഭയങ്ങളും വിഷാദങ്ങളും ഇല്ലാതായെന്നും മോഹിനി പറയുന്നു.